ഈ ആ, ഈ സൈ അതായത് ഇപ്പ- ഇപ്പോഴല്ലേ ഇത്രയും വഴിയൊക്കെ ഇത്രയും മോശമാണെങ്കിലും ഏ ഏ, എന്നാലും ഒരു ഒരു വഴിയും കാര്യങ്ങളൊക്കെ ആയത്.
ഉം.
അപ്പോൾ ഇവന്മാർ ഇതിന്റെ ഈ ഈ മെറ്റീരിയൽ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് എങ്ങനെയാണാവോ?
ഈ വഴി ഓൾറെഡി ഉള്ളതാ.
ഗൈസ്, നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് വെന്നിമലയിലേക്കാണ്. വെന്നിമല, വെന്നിമല ടു പാമ്പാടി. വളരെ കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടിയാണ് യാത്ര. നമുക്കിന്ന് ഡ്രൈവ് ചെയ്യുന്നത് നമ്മുടെ ആദരണീയനായ രഞ്ജു പി വി. നേരെ പക്കത്ത് പോയില്ലാട്ടെ. ഏ കാണാം. ഇത് ഇത് നിൽക്കുന്നത് ഗു- ഗു- ഗുരുദേവ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പൂട്ടിപ്പോയി ചേട്ടാ. എനിക്ക്
വെന്നിമല ക്ഷേത്രത്തിലേക്കുള്ള വഴി.
ക്ഷേത്രത്തിലേക്കുള്ള വഴി. ക്ഷേത്രത്തിന്റെ ഒരു ആ, മ, ചരിത്രം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറിയോ?
അതൊന്നും അറിയത്തില്ല.
വീടൊക്കെ ഉണ്ടല്ലേ? വീടൊക്കെ ഉണ്ട് കേട്ടോ. സ്ഥലമല്ലേ? നല്ല തണുപ്പുണ്ട്.
ിലൂടെ അല്ലേ,
ഗാനവ ചോല.
വിജനമായ ഇതിലൂടെ യാത്ര ചെയ്യുകയാണ്.
നമ്മളിത് പക്ഷെ ഒത്തിരി ചുറ്റാണ് കേട്ടോ ഇത്.
നമുക്ക് തിരിച്ചതിലൂടെ
ഇത് ആ, വെന്നിമല ക്ഷേത്രം ആരുടെ? ആ, ശ്രീരാമ ലക്ഷ്മണന്റെ അല്ലേ?
ഇതുണ്ടോ ശ്രീരാം വീഡിയോ എടുത്തു.
തീർത്ഥക്കുളം, തീർത്ഥക്കുളം. ആ, ഈ ഇത് അതായത് സെക്കൻഡ്, വെന്നിമല ക്ഷേത്രത്തിൽ തീർത്ഥക്കുളത്തിന്റെ ഒരു ചെറിയൊരു ചരിത്രമുണ്ട്. അതായത് ആ, പൂർവികര് ആ, ശ്രീകോവിൽ അർപ്പിക്കുന്ന ആ, പൂക്കൾ, അത് അതുപോലെ തന്നെ ആ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ തീർ ഈ കുളത്തിലേക്ക് ആ, ഒഴുകിയെത്തും ആ, ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. അതിനാൽ തന്നെ ഈ ബലിയിടുന്ന കാല സമയങ്ങളിൽ വലിയ ആ, തിരക്ക് ആ, ഇവിടെ ക്ഷേത്രത്തിൽ അനുഭവ അനുഭവപ്പെടാറുണ്ട്. ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ആ, എന്താ എന്താ ഇതിന് പറയുന്നത്,
ശ്രീരാം
പ്രതിഷ്ഠകളല്ലേ? ആ, അതാ പള്ളിയിലെ ഏറ്റവും പുരാതനമായ ഒരു ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ആ, നമുക്ക് നല്ല കാഴ്ചകളിലേക്ക് തന്നെ ഒന്ന് പോയി നോക്കാം. ഇതിലെയാണോ തീർത്ഥക്കുളം?
അതിലോ
അയ്യോ, കാണാൻ പറ്റത്തില്ല അത്.
ഞാൻ
അറിയത്തില്ല. അതപ്പോ തീർത്ഥക്കുളം കാണാൻ പറ്റില്ല, വഴി മാത്രമേ കാണൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എനിക്കറിയത്തില്ലേ? ഞാൻ പറയാം.
അതൊന്ന് പഠിച്ചിട്ടായിരുന്നെങ്കിൽ നല്ലത്.
ബ്യൂട്ടിഫുൾ. ഓ, ഇതിന് ഇതിനെ മുളയോ?
മുളം കാടുകൾ.
മുളങ്കാടുകൾ. അത്രയ്ക്കൊന്നുമില്ല. നമ്മൾ ഈ ക്ഷേത്രത്തിന് വാതിലാണോ ചെല്ലുന്നത്?
ആ
ആരും വീഡിയോ കണ്ടിട്ടില്ല കേട്ടോ. കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
നമ്മൾ വന്ന സമയം കണ്ടില്ല എനിക്ക് തോന്നുന്നു.
ആ കാണാ ആ അപ്പുറത്തെ ചെല്ലുമ്പോ കാണാം.
ഏ
വ്യൂ അപ്പുറത്തേക്ക്
ഔ, കിട്ടുകയില്ല.
അല്ലേ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ ആരും കാണാതിരിക്കുന്നത് കേട്ടോ.
ഫേസ്ബുക്കാണോ
ഫേസ്ബുക്കില്ല, യൂട്യൂബ്. ഈ റോഡൊക്കെ വളരെ ശോകമാണ്. യാത്ര ചെയ്ത് വരുന്നവർ സൂക്ഷിക്കണം. ഇപ്പൊ രഞ്ജു രഞ്ജു നല്ല പ്രോ ഡ്രൈവർ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര സാഹസികമായിട്ട് കൊണ്ടുപോകണേ.
എത്തിയത്?
ആ
കാണുന്നതാണ് ക്ഷേത്രം.
ആ ശ്രീരാമലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളൊന്നാണ്. ഇതന്നെ ഷട്കാല ഗോവിന്ദമാല സ്മാരക ഇവിടെ തോന്നുന്നു ഇതിന്റെ ഇത് നടക്കുന്നത് അല്ലേ? ഈ പിന്നെ സാംസ്കാരികരുടെ അല്ലേ, സാംസ്കാരിക പരിപാടി നടക്കുന്നതാണെന്ന് തോന്നുന്നു.
ഉം.
ക്ഷേത്രത്തോട് ചേർന്നുള്ള ഷട്കാല ഗോവിന്ദമാര സ്മാരക സാംസ്കാരിക നിലയം ഇവിടെയാണ് ഈ ഉത്സവത്തുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കലാപരിപാടികളൊക്കെ ഇവിടെ ആണെന്നാണ് വിശ്വസിക്കുന്നത്.
ഇനി വേറെ
അല്ലേ? ശരിയല്ലേ? അത് തന്നെയാണ് തീർച്ചയായിട്ടും. ഇതാണ് ക്ഷേത്രം. ഇത് ഇതന്നെ ഓരോ നടയുണ്ടോ ഇതിന്? ഇല്ല, ഇത്രയുള്ള ക്ഷേത്രം.
ആ
Okay okay okay. Sreerama Lakshmana Swami ക്ഷേത്രം. സോറി കേട്ടോ, ഇവിടെ ഇവിടെ ആയിരിക്കും നടക്കുന്നു തോന്നുന്നു. കപില മഹർഷി തപസ് ചെയ്ത ഗുഹ അതെവിടാ?
ഗുഹയുണ്ട് താഴെ, അവിടെ താഴെ കണ്ട നോക്കാം.
കാണാൻ പറ്റുമോ? ക്ഷേത്രം വെന്നിമല ശ്രീരാമ ലക്ഷ്മണ സ്വാമി ക്ഷേത്രത്തിൽ. ഓ, വളരെ വളരെ മനോഹരമായ ക്ഷേത്രം കേട്ടോ, ഒരു രക്ഷയില്ല.
ഉം. അത് പുരാതന ക്ഷേത്രം, വളരെ പുരാതനമായ ക്ഷേത്രമാണ്.
അപ്പം ഇത് ആൽമരത്തിന്റെ ആൽമരമൊക്കെ സെറ്റ് ചെയ്തേക്കുന്നുണ്ടോ?
ആ, വെട്ടിക്കളയാതെ.
വളരെ മനോഹരം, വെട്ടിക്കളയാതെ അതിനിടയ്ക്കൂടെ ഒരു രക്ഷയില്ല കേട്ടോ.
ഉം.
കൊള്ളാം കൊള്ളാം. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട. പിന്നെ കപില മഹർഷി തപസ് ചെയ്തെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഗുഹ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് രഞ്ജുബായി നമ്മളെ കൊണ്ടുപോകെ.
ഞാനും പോയിട്ടില്ല, നമുക്ക് പോയി നോക്കാം.
ഇതൊക്കെ വീടുകൾ ചേർന്ന് നിൽക്കുന്ന അവർക്ക് എന്തൊരു എന്തൊരു ആത്മീയ അനുഭവമായിരിക്കും.
അതെ.
ഈ കർക്കിടക വാവിനോ കർക്കിടക വാവിനല്ലേ ഏട്ടായി?
ആ
ആ, കർക്കിടക വാവിനോടനുബന്ധിച്ച് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, ഭയങ്കര തിരക്കാണ് ഇവിടെ ഈ പ്രദേശത്ത്.
ഉണ്ടോ?
ഇതെല്ലാം ആണോ? ഇല്ലല്ലോ.
ഉണ്ട്, ഒരു വഴി എഴുതി വെച്ചു.
അപ്പോൾ നമ്മളെ കാണിക്കാമെന്ന് പറയുന്നത് കപില മഹർഷി തപസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഗുഹയിലേക്കാണ്. തീർത്ഥക്കുളത്തിൽ നമുക്ക് പോകാൻ സാധിച്ചില്ല. ഓ, അത് പഴയൊരു കെട്ടിടമാണെന്ന് തോന്നുന്നല്ലേ? ഗുഹ എന്ന് ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും? കല്ലുകൊണ്ടുള്ളത് തന്നെയായിരിക്കുമോ?
ആണ്.
ഏതാ?
കപില മഹർഷി അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ വളരെ പൗരാണികത്വം അതുപോലെ തന്നെ എന്താ വിശ്വാസം കൂടെ നിറഞ്ഞു നിൽക്കും.
വഴി വഴിയും കൂടെ ഒന്ന് കണ്ടു.
വഴി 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 വളരെ ശോകമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. സാഹസികമായിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ്. അയ്യോ ഈശ്വര, മറിച്ചിടല്ലേ മറിച്ചിടല്ലേ. കപില മഹർഷിയുടെ ഗുഹ കാണാൻ പറ്റുമോ?
നോക്കാം, ഞാൻ പോയിട്ടില്ല, നമുക്ക് പോയി നോക്കാം.
അമ്പത് മീറ്റർ വെന്നിമല ദേവസ്വം വക. പോയി നോക്കിയാലോ? കേട്ടിടുവോ?
അതല്ല
അമ്പത് മീറ്റർ മാറി കപില ഗുഹ. ആ പേരറിയപ്പെടുന്നത് കപില ഗുഹ എന്നാണ്. കപില മഹർഷി. വണ്ടി പാർക്ക് ചെയ്യാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ്. നമുക്കിവിടെ സാഹസികമായിട്ട് വണ്ടി ഓടിച്ചിട്ട് വന്നാ ഒരു ഹായ് കൊടുത്തേ. എവിടെ ആയിരിക്കും? ഇതിൻ്റെ അകത്തൂടല്ലേ?
സൂക്ഷിച്ച്
അമ്പത് മീറ്റർ എന്നായിരുന്നു. ശരി, കപില ഗുഹ എന്ന് പറഞ്ഞ അവിടെ ഇവിടുന്ന് വലത്തേക്ക്. ഏതാ ഏട്ടായി? ഏത്? ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ? ഇതൊക്കെ കഷ്ടം. കുറച്ചുകൂടെ ഒന്ന്
ഡെവലപ്പ് ചെയ്തെടുക്കുവാണെങ്കിൽ
ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ഞാനിവിടെ ആദ്യം വരുവാ.
ഇവിടെ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കണം. അതായത് ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ടൂറിസം സ്പോട്ടാകണം ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
നല്ല ബോർഡ് ബോർഡ്
കപില ഗുഹ ഐതിഹ്യം. കപില മഹർഷി തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. തെക്കുംകൂർ രാജവംശം വെന്നിമല മണികണ്ഠപുരം ഭൗമാന്തര പാതയെ ഉപയോഗിച്ചിരുന്നു. ഗുഹയുടെ പവിത്രത കാത്തു സൂക്ഷിക്കുക മദ്യപാന ആചാരം അത്തരത്തിലുള്ള മുൻപുണ്ട് കേട്ടോ. ഇതിലെങ്ങനെ അകത്തേക്ക് കയറി ചേട്ടാ?
അതിനകത്തൂടെ അങ്ങോട്ട് വഴിയുണ്ടായിരുന്നു, കയറാമായിരിക്കും.
കയറാവട്ടെ, ചെരുപ്പുണ്ടാവണ്ടേ? ആ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
എനിക്കറിയാം, ഞാനതാ അത് കൊള്ളാം.
ഇതിൻ്റെ അകത്തിലങ്ങ് പോകാൻ തോന്നുന്നു കേട്ടോ. വളരെ പൗര വിശ് വളരെ വളരെ പവിത്രമായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഒരു വഴി വളരെ ശോകമാണ്. ഇതിലേക്കുള്ളൊരു ചെറിയൊരു നടപ്പാത മാത്രമാണുള്ളത് ഈ കയറി വരാൻ. ഇത് ഇങ്ങനെ അങ്ങ് പോയേക്കുകയാണ്.
കൊള്ളാം. ഇതിൻ്റെ ഇത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഗംഭീരമാക്കി എടുക്കാന്നുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് എടുത്താ കേട്ടോ അതിൻ്റെ ഗുഹ കിട്ടുന്ന രീതിയിൽ. ഓ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഒരു പടം എടുത്തേക്കാം ഗുഹയുടെ കിട്ടുന്ന രീതിയിൽ.
എടുക്കാതെ
ഒരു രക്ഷയില്ല കേട്ടോ.
ഞാൻ
നമ്മുടെ ഈ പുതുപ്പള്ളി പഞ്ചായത്തിനോട് ചേർന്നാണ് പുതുപ്പള്ളിയിൽ ഇതുപോലൊരു ഗുഹ, അത് പൗരാണികത്വം നിറഞ്ഞു നിൽക്കുന്നൊരു ഗുഹയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. കപില മഹർഷിയുടെ ഒരു സ്തൂപമാണ്. അകത്തേക്ക് കണ്ടോ, അകത്തേക്ക് ഒത്തിരി ഇതുണ്ട്. കൊള്ളാം. നമ്മൾ കപില ഗുഹയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരിക്കൽ കൂടി ഒന്ന് കാണാം. ഇതാണ് കപില ഗുഹ. അകത്തേക്ക് പോകാം കേട്ടോ. നല്ല വെന്നിമല ക്ഷേത്രത്തോട് ചേർന്നാണ് ഒരു ഗുഹയുള്ളത്. ഈശ്വര പടോ. ഇവിടേക്ക് ഒന്ന് നവീകരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മനോഹരമാണ്. ഇത്രയും പൗരാണികത നിറഞ്ഞു നിൽക്കുന്നൊരു സ്ഥലം ഇങ്ങനെ ആയിരുന്നില്ല കിടക്കേണ്ടിയിരുന്നത്. ഒരു കൂടി കാണിക്കാം. കപില മഹർഷിയുടെ തപസ് ചെയ്തെന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ്. തെക്കുംകൂർ രാജവംശം വെന്നിമല മണികണ്ഠപുരം ഭൗമാന്തർപാതയായി ഉപയോഗിച്ചിരുന്നു. കൊള്ളാം അല്ലേ?
ഇത്രയും ഞാൻ ഓർത്തില്ല.
അപ്പം അതിൻ്റെ ഒരു അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്തെ വശത്ത് വേറെ എന്തെങ്കിലും ഉണ്ടാവും അല്ലേ?
കാണുമായിരിക്കുമല്ലോ,
അതിലകത്തോട്ട് കയറിപ്പോയാൽ അറിയായിരിക്കും അവിടെ വരെ ചെല്ലുമെന്ന്.
തീരുമാനമാവും.
അതിന് ശ്വാസം കിട്ടില്ല.
ഇല്ല, അറിയാം, പോയി നോക്കിയാൽ അറിയാമായിരുന്നല്ലേ.
ഇതാണ് വഴി. സിറ്റിയാണെങ്കിൽ ഗംഭീരമായിരുന്നു. അമ്മോ, ആ പട്ടിക്ക് തൊടലൊന്നുമില്ല. ഇത് കുറച്ചുകൂടെ നന്നായിട്ട് സൂക്ഷിക്കാം അല്ലേ ഏട്ടാ?
പിന്നെ
വളരെ സാഹസികമായിട്ടൊരു പുള്ളി വണ്ടി ഓടിച്ചോണ്ടിരുന്നതാണ്.
ഈ റോഡിൻ്റെ ഭാഗത്തുനിന്ന് വെറും അൻപത് മീറ്റർ മാത്രമാണ് കപില ഗുഹയിലേക്കുള്ള ദൂരം. വെന്നിമല ക്ഷേത്രത്തിലേക്ക് വരുന്നവർക്ക് പ്രത്യേകം ഇതൊരു കാര്യം സജസ്റ്റ് ചെയ്യാണ്, ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മാത്രമേ വരാവുള്ളൂ. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മാത്രം വരിക. ഇനി വളരെ മനോഹരമായിട്ട് നമ്മളൊരു വാർത്ത എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വഴി എത്തിയത്.
പ്രകൃതി രമണിയാണ്,
ആ രമണിയാണ്, പ്രകൃതിയൊക്കെ രമണിയാണ്. പക്ഷേ ഈ റോഡും മറ്റു കാര്യങ്ങളൊന്നും ഒന്നുകൂടൊന്ന് നന്നാക്കുമായിരുന്നെങ്കിൽ ഇത്രയും പൗരാണികമായ ഒരു സ്ഥലം അതിന് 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 വേണ്ട ഒരു പ്രാധാന്യം ലഭിക്കാതെ പോകുന്നു.
സംരക്ഷിക്കപ്പെടേണ്ടതാണ്.
ഇതെന്നാ കെ സി ബി.
അല്ലാതെ
വാ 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 പ്രകൃതി രമണി രമണി പ്രകൃതി രമണി കൊള്ളാം. ആ
വളരെ ദൂരത്തേക്കൊക്കെ കാണാൻ പറ്റും.
ഈ ഈ മരമൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. തട്ടുതട്ടായിട്ടുള്ള നമ്മളിതിലാണ് കയറുന്നത്.
ആ
ഇതിലെ പോകുന്ന വഴി നല്ല ഭംഗിയാണ് കാണാനേ.
നേരെ പോയാൽ ഏഴാം മൈൽ
നേരെ പോയ ഏഴാം മൈലിൽ ചെല്ലാം, വലത്തേക്ക് പോയാൽ എട്ടാം മൈലിൽ ചെല്ലാം.
ഏഴാം മൈൽ. ഇവിടെ ഒരു റോയ്സ് കോട്ടയുണ്ട്.
ഇത് സംഭവം കേട്ടോ. അത് ഇല്ല, ഇത് എനിക്ക് തോന്നുന്നു ഈ
എനിക്ക് എനിക്കറിയില്ല, അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്,
private property no trans off road ട്രക്കിന് വേണ്ടിയുള്ള സംവിധാനം കേട്ടോ. അനുവാദമൊക്കെ ചോദിച്ചിട്ട് വേണമെങ്കിൽ അങ്ങോട്ട് കയറിപ്പോ.
ഓഫ് റോഡ് ട്രാക്കാണ്.
ആണോ? ആ എന്നാൽ ഓഫ് റോഡ് ട്രാക്കാണ്. ഒരു ജീപ്പൊക്കെ ആയിട്ട് അതിലങ്ങ് പോകായിരിക്കും.
അത് കണ്ട, അതാണ് ഏഴാം മൈൽ റോഡ്.
ഏഴാം മൈലിലേക്കുള്ള ഒരു റോഡ് ഇതാണേ. ഓക്കെ, വളരെ മനോഹരം, വളരെ മനോഹരം.
എത്ര പേരാ വീഡിയോ ഉണ്ട്?
ആരുമില്ല. പക്ഷെ നമ്മൾ നല്ല നമ്മുടെ ചരിത്രമാണ് പറഞ്ഞത്, ചരിത്രമാണ് പറഞ്ഞത്.
ചർച്ച പഠിച്ചിട്ട് നമുക്ക് ഒരു ദിവസം നല്ലൊരു വീഡിയോ ചെയ്യാം.
യെസ്, ഒരു ക്യാമറ കേട്ട് വന്നിട്ട് ഗംഭീരമാക്കാം.
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
യെസ്, ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. ഈ വീണ്ടും സജസ്റ്റ് ചെയ്യുന്നു, ഇവിടെ വന്ന് പൗരാണികമായ ഒരു ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നത്. അപ്പം ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ വിശുദ്ധി കാത്ത് സൂക്ഷിച്ചുകൊണ്ട് നമ്മളവിടെ ചിലവിടാൻ നോക്കണം. പ്രത്യേകിച്ച് കപില ഗുഹയിലേക്ക് പോകുമ്പോൾ അവിടെ മുന്നറിയിപ്പൊക്കെ വെച്ചിട്ടുണ്ട്, മദ്യസേവ അടക്കമുള്ളവ കർശനമായിട്ട് നിരോധിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും പിന്നെ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് യാത്ര ചെയ്യുക ബൈക്കിലാണെങ്കിൽ. അപ്പം എല്ലാവർക്കും നന്ദി. വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരു കാര്യം പറയട്ടെ, എതിരെ വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുകയില്ല.
കാറിനൊക്കെ ആണെങ്കിൽ.
ഈ രാത്രി യാത്ര രാത്രി യാത്ര അല്ലേ, രാത്രി യാത്ര ഒഴിവാക്കുന്നതാണ് ഉചിതം.
അടുത്തിടെയാണ് ഇത്രയും വീടുകളൊക്കെ വന്നത്. ഇതിലൊന്നും പോകാൻ പാടില്ല പോകാൻ പാടില്ലാത്തതായിരുന്നു എന്നാണ് രഞ്ജു സാറ് പറഞ്ഞത് കേട്ടോ. മതി, thank you thank you thank you thank you.
ഇരുന്നൂറ് വ്യൂവേഴ്സ്.
എനിക്ക് തോന്നി ഏ.